സുഹൃത്തുക്കളെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം അവിടെ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെയെല്ലാം പുറത്താക്കുന്ന നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യക്കാരെയും 100-ലധികം ആളുകളെ, 500-ലധികം ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് കണക്ക്. അവരെ വിവിധ എയർപോർട്ടുകളിൽ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളിൽ കാലിൽ ചങ്ങലക്കിട്ടുകൊണ്ടെന്ന് ഇറക്കിവിട്ട വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്. ആ വാർത്തയോട് ചേർന്ന് നിന്നുകൊണ്ട് പാർലമെൻറ്റിൽ നടന്ന സംഭവവികാസങ്ങൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ആരുടെ പക്ഷത്താണ് എന്ന് തോന്നുകയാണ് കഴിഞ്ഞ 1-2 ദിവസങ്ങളായി പ്രതിപക്ഷവും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും. ആദ്യം ചൈനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇന്ത്യ വളരെ പിന്നിലാണ്, 60 വർഷം പിന്നിലാണ്. ചൈന ഇന്ത്യയേക്കാൾ 10 വർഷം വ്യാവസായികമായി മുന്നിലാണ് എന്ന് പറയുന്നത്. അതായത് ചൈനയെ പ്രകീർത്തിച്ച് ചൈനയുടെ വലിയ നേട്ടങ്ങൾ എന്തൊക്കെയോ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഉൾപ്പുളകിതനാകുന്ന ഒരു കാഴ്ചയാണ് ലോക്സഭയിൽ കണ്ടത്. അങ്ങനെ അതിനെ വായിക്കേണ്ടി വരും, അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കേണ്ടി വരും അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ കേട്ട് കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ ചൈന മുന്നേറാൻ തുടങ്ങിയത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷമായിരുന്നു. കോൺഗ്രസ് അല്ല ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷ സമയവും ഭരിച്ചുകൊണ്ടിരുന്നത് എന്ന ചോദ്യമാണ് അവിടെ ബാക്കി നിൽക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഏത് തരത്തിലാണ് കോൺഗ്രസ് ചൈനയ്ക്ക് മുന്നിൽ അക്കാലത്ത് ഇന്ത്യയെ എത്തിക്കാൻ കഴിഞ്ഞത് എന്ന ചോദ്യം സംശയം ചോദിക്കുകയാണ്. കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മറുപടി പറഞ്ഞാൽ കൊള്ളാം. യഥാർത്ഥത്തിൽ ചൈന 10 വർഷം ഇന്ത്യക്കാൾ മുന്നിലാണ് എന്നുള്ളത് തീർച്ചയായും സ്വാഭാവികമായ ആ രാജ്യത്തിൻ്റെ പുരോഗതി തന്നെയാണ്. അവർ ചൈന കളിക്കുന്നത് ഇന്ത്യയോടൊപ്പം തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള ശക്തികളുമായാണ്. ഇന്ത്യ ലോകത്തെ 5ാം സാമ്പത്തിക ശക്തിയായി മാറിയത് ഈ നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷമാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി അറിഞ്ഞോ അറിയാതെയോ മറന്നു പോകുന്നു. അല്ലെങ്കിൽ അതിനെയല്ല, ഇന്ത്യയുടെ നേട്ടങ്ങളെയല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും പ്രതിപക്ഷം എന്നുള്ള നിലയിലായിരിക്കും പറഞ്ഞോട്ടെ. പക്ഷേ അപ്പുറത്തൊരു രാജ്യത്തെ പുകഴ്ത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി. രണ്ടാമത്തെ വിഷയം, അമേരിക്ക എടുക്കുന്ന നടപടികൾ. അമേരിക്ക എടുക്കുന്ന നടപടിക്കും ഇന്ത്യക്കാണ് കുറ്റം. ഇന്ത്യയിലേക്ക് വിമാനം എയർപോർട്ടിൽ ഇറങ്ങാൻ അനുമതി നൽകി എന്നുള്ളത് കുറ്റപ്പെടുത്തുന്നു. അവരെ ചങ്ങലക്കിട്ടാണ് കൊണ്ടുവന്നത് എന്ന് കുറ്റപ്പെടുത്തുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. അതായത് ഡൊണാൾഡ് ട്രംപ് ലോകത്താകമാനമുള്ള കുടിയേറ്റക്കാരെ, അതായത് അവരുടെ അമേരിക്കയിലുള്ള കുടിയേറ്റക്കാരെ എല്ലാവരെയും ഒഴിപ്പിക്കുന്ന നടപടിയാണ്. അത് ഇപ്പോൾ മാത്രമുള്ളതല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ളതാണ്, ഈ വർഷം മാത്രം സംഭവിച്ചതല്ല എന്നുള്ളതാണ് വസ്തുത. കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ കുടിയേറ്റക്കാരെ അവരുടെ രാജ്യത്തെ രേഖകളില്ലാതെ ആ നാട്ടിൽ വസിപ്പിക്കുന്നവരെ ഒഴിക്കാൻ ആ നാടിന് അവകാശമില്ലേ? ആ നാടിൻ്റെ അവകാശം മറ്റേതെങ്കിലും രാജ്യങ്ങൾക്കാണോ? ആ രാജ്യത്തെ ഭരണാധികാരിയെ ആ രാജ്യം തിരഞ്ഞെടുത്തതാണ്. ആ തെരഞ്ഞെടുത്ത ഭരണാധികാരിക്ക് അവിടെ നിന്നുള്ള കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനുള്ള അവകാശമുണ്ട്. കുടിയേറ്റം ലോകത്തുണ്ടാക്കുന്ന വലിയ ദുരന്തങ്ങൾ, ഇപ്പോൾ UK അടക്കമുള്ള രാജ്യങ്ങൾ കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്നത് നമ്മൾ ഓരോ ദിവസവും അവിടെയുള്ള മലയാളികൾ തന്നെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരുപക്ഷെ പല വ്ളോഗുകളും കാണുന്നുണ്ടാകും, അതല്ലാതെ പൊതുമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും നിങ്ങൾ കാണുന്നുണ്ടാകും. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് കുടിയേറ്റക്കാർ, അനധികൃത കുടിയേറ്റക്കാർ, അനധികൃതമാണ്, രേഖകളില്ലാതെ നുഴഞ്ഞു കയറിയവരാണ്. ആ രാജ്യത്ത് രേഖകൾ പ്രകാരം അവിടെ ജീവിക്കാൻ ഇഷ്ടംപോലെ ഇന്ത്യക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അവരെ ആരെങ്കിലും ഒഴിപ്പിക്കുന്നുണ്ടോ? ഇല്ല. അവിടെ രേഖകളില്ലാതെ കടന്നു കയറിയ തെറ്റ് ചെയ്തവരെയാണ് അവർ ഒഴിപ്പിക്കുന്നത്. ആ തെറ്റ് ചെയ്തവരെ ഒഴിപ്പിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെ വിമാനത്താവളത്തിന് അനുമതി കൊടുത്തത് രാഹുൽ ഗാന്ധിക്ക് വലിയ പ്രശ്നമാണ്. എന്താണ് ഇവിടെ അനുമതി, ഇറങ്ങാൻ അനുമതി കൊടുക്കണ്ടേ? അവരെ തിരിച്ചു കൊണ്ടുവന്ന് അമേരിക്കയിലെ ഏതെങ്കിലും ജയിലിൽ പാർപ്പിച്ചാൽ മതിയോ? ഇനി അമേരിക്ക ഇങ്ങനെ അവരുടെ യുദ്ധവിമാനത്തിലെങ്കിൽ യുദ്ധവിമാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ടല്ലോ. വേറെ ഏതെങ്കിലും രാജ്യമാണെങ്കിൽ അവിടുത്തെ ജയിലിൽ ചിലപ്പോൾ ഇരുട്ടുമുറികളിൽ എത്ര വർഷം കാണാൻ കഴിയാതെ കിടക്കും എന്ന് പോലും അറിയില്ല. നയതന്ത്ര ബന്ധമില്ലാത്ത, ഇന്ത്യക്ക് കാര്യമായ നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യങ്ങളാണെങ്കിൽ പറയുകയും വേണ്ട. അമേരിക്ക അത്രയെങ്കിലും ചെയ്തല്ലോ. ഇവരെ ജീവനോടെ, ഇവരെ തല്ലുകയൊന്നും ചെയ്തിട്ടില്ല. ഇവർക്ക് ഭക്ഷണവും കൊടുത്ത് ഇവർക്ക് വിമാനത്തിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അതിനെയാണ് രാഹുൽ ഗാന്ധി വലിയ കുറ്റമായി പറയുന്നത്. ഇപ്പോൾ എത്രയോ രാജ്യങ്ങളിൽ പെട്ടുപോകുന്നവരെ എങ്ങനെയെങ്കിലും അവരുടെ നാട്ടിലെത്തിക്കാനാണ് പലപ്പോഴും ജനങ്ങൾ ആവശ്യപ്പെടാറുള്ളത് വിദേശകാര്യ മന്ത്രാലയത്തോട്. അങ്ങനെ ആവശ്യപ്പെട്ട് ഇഷ്ടംപോലെ ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാറുമുണ്ട്. അതെല്ലാം നിൽക്കുന്ന സമയത്താണ് അമേരിക്ക തന്നെ അവരുടെ ഒഴിപ്പിക്കൽ നടപടിയുടെ ഭാഗമായി അമേരിക്ക ചെയ്തതാണ്, ഇന്ത്യ അല്ല ചെയ്തത്. ഇന്ത്യക്ക് അതിലൊന്നും ചെയ്യാനില്ല. ഇന്ത്യക്ക് മാത്രമുള്ളതല്ല അതിൽ പങ്കും. ഇന്ത്യക്കാരെ മാത്രം പിടിച്ച് പുറത്താക്കുകയില്ല. എന്തൊരു ഇന്ത്യ വിരുദ്ധ മനോഭാവമാണ് ഫലത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്ന ഫീല് തോന്നിപ്പിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ പ്രസംഗം നടത്തിയപ്പോൾ. ഇപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അദ്ദേഹം ലോക്സഭയിൽ തന്നെ ഈ കാര്യങ്ങളിൽ നടന്നതെല്ലാത്തിനെക്കുറിച്ചും കൃത്യമായി വിവരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇന്ത്യക്കൊപ്പമുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ആകെ മൊത്തം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൻ്റെ ഒരു ഫീല് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് രാജ്യത്തെ സർക്കാരിനെയാണ് കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിലും അപ്പുറത്ത് ഫലത്തിൽ സംഭവിക്കുക അമേരിക്കയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയും ഇന്ത്യ വേണ്ട നടപടി ചെയ്യണം എന്നൊക്കെ പറയാം. പക്ഷേ അവർ കൊണ്ടുവന്ന് കാലിൽ ചങ്ങലയിട്ട് ഇവിടെ ഇറക്കി വിട്ടതിനും ആ വിമാനത്തിന് അനുമതി കൊടുത്തതിനുമൊക്കെ കുറ്റം പറയുക എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ ഉപദേശിക്കുന്നവർക്ക് എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന് ചിന്തിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ചൈനയുടെ കാര്യത്തിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ചൈന ഒരുപക്ഷെ ഇന്ത്യക്ക് ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന സമീപ സംസ്ഥാനമാണ്. ഇന്ത്യയുമായി സംസ്ഥാനമല്ല രാജ്യമാണ്, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ അവരങ്ങ് വളരെ മുന്നിലാണ് എന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിക്കല്ലാതെ മറ്റാർക്കെങ്കിലും പ്രസംഗിക്കാൻ കഴിയുമോ? കോൺഗ്രസിനല്ലാതെ മറ്റാർക്കെങ്കിലും പ്രസംഗിക്കാൻ കഴിയുമോ എന്ന സംശയം ബാക്കിയാണ്. യഥാർത്ഥത്തിൽ സങ്കടകരമാണ്. കോൺഗ്രസിനൊരു പ്രതിപക്ഷ നേതാവില്ലായിരുന്നു എന്നതായിരുന്നു ഇത്രയും കാലം കോൺഗ്രസ്സുകാരുടെ വിഷമം. പക്ഷേ ഇങ്ങനെ ഒരാൾ പ്രതിപക്ഷ നേതാവായിട്ട് എന്താണ് കാര്യം എന്ന ചോദ്യം കൂടിയാണ് ബാക്കിയാകുന്നത്. നമുക്കറിയാം, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തെ ബോറിംഗ് എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് അതീവ ഇത്രയും ദുർബലമായി ഒരു ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ? ഒരു പ്രസിഡന്റ് പദവിയെക്കുറിച്ച് ഒരുപാട് ആളുകൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആ പദവിക്കുള്ള പവർ എന്തെന്നും അതിനെ ഇന്ത്യ എങ്ങനെയാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് പല ചർച്ചകളും നിങ്ങൾ ഇതിനകം കേട്ടിട്ടുണ്ടാകും. അവിടെ അത്തരം ചർച്ചകൾ നടക്കുമ്പോഴാണ് ദുർബലയായ രാഷ്ട്രപതി അവർ ടയേർഡാണെന്നൊക്കെ സോണിയാഗാന്ധി പറയുന്നു, ഇപ്പുറത്ത് രാഹുൽ ഗാന്ധി പറയുന്നു ബോറിംഗ് ആയിരുന്നെന്ന് പറയുന്നു. ഇതെന്താ സിനിമ കാണാൻ പോയതാണോ? അതാണ് സംശയം. സിനിമ കാണാൻ പോയതാണോ രാഹുൽ ഗാന്ധി? ബോറിംഗ് എന്ന് പറയാൻ എത്രമാത്രം നയത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, സർക്കാരിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ എത്രമാത്രം സർക്കാരിനെ വിശദീകരിക്കാം. പക്ഷെ അതിനൊന്നും രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ല. ഫോട്ടോഷൂട്ടുകളുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ശക്തമാണ്, അല്ലെങ്കിൽ സുശക്തമായൊരു പ്രതിപക്ഷം രാജ്യത്തിനുണ്ട് എന്ന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിവിശേഷമല്ല. ദൗർബല്യങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും ഒരു പ്രതിപക്ഷം, ഒന്നാമത് ഇന്ത്യ മുന്നണി എന്നുള്ളത് ഇപ്പോൾ ഉണ്ട് എന്ന് പോലും പറയാൻ കഴിയുന്ന സാഹചര്യമല്ല ഉള്ളത്. അത് തകർന്നടിഞ്ഞ് പലയിടത്തും ഡൽഹി തെരഞ്ഞെടുപ്പിലടക്കം പല നിലയിലാണത് പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ് എന്ന് പറയാം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ രാഹുൽ ഗാന്ധിയെ ഇന്ത്യ മുന്നണി നേതാവായി എങ്ങനെയാണ് ഇനി മറ്റു പാർട്ടികൾ അംഗീകരിക്കുക എന്ന സംശയം ഉയരുകയാണ്. എന്താണ് നിങ്ങൾ ഈ വീഡിയോ വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അത് കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. വീഡിയോയ്ക്ക് ലൈക്കും പ്രതീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഡിസ്ലൈക്ക്. ഓക്കെ, നന്ദി.